ഖുർആൻ പാരായണവും എന്ന് പറഞ്ഞാൽ ഖുർആൻ ഖുർആനാണ് എന്ന നിലക്ക് ഓതുക. ഖുർആനിൽ വന്ന ചില ദിക്റുകളും ദുആകളും ഉണ്ടാകും. ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചൊല്ലുന്നത് ദിക്ർ എന്നുള്ള അടിസ്ഥാനത്തിലാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് ദുആ ചെയ്യുന്നതും അത് ദുആ എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അത് ആയത്ത് ഖുർആൻ എന്നുള്ള അടിസ്ഥാനത്തിലല്ല ആ സമയത്ത് നമ്മളത് ചൊല്ലുന്നത്. അതുകൊണ്ട് ഖുർആൻ എന്നുള്ള ഉദ്ദേശത്തിൽ ഓതാൻ പാടില്ല. ഇത്തരം ചില ഖുർആനിന്റെ വചനങ്ങൾ ദിക്റുകളായി വന്നതോ ദുആയി വന്നതോ അത് ദുആ എന്നുള്ള അർത്ഥത്തിൽ ചൊല്ലാവുന്നതും ആണ്. അതേപോലെ തന്നെ മറ്റു ദിക്റുകളോ ഒക്കെ ചെല്ലാം. ഇനി മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് അതേപോലെ ഇതിന്റെ ഉദാഹരണങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അത് നമുക്ക് ചെല്ലാം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിക്റാണ് ഇത്. ഇതും നമുക്ക് ചൊല്ലാം. അതുപോലെ തന്നെ ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഒരു മുസീബത്ത് അപകടം സംഭവിച്ചു എന്ന് കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതൊക്കെ ആയത്തുകളാണ്.